കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ജില്ലയിലെ ഏഴോളം ഫോട്ടോഗ്രാഫേഴ്സിന്റെ രാജ്യത്തെ വിവിധ കാടുകളിൽ നിന്നുള്ള അറുപതിൽ പരം മനോഹര ചിത്രങ്ങളുമായി വന്യജീവി ഫോട്ടോഗ്രാഫി പ്രദർശനം ശ്രദ്ധേയമായി. നിലമ്പൂർ സൗത്ത് വനം ഡിവിഷൻ കരിമ്പുഴ വന്യജീവി സങ്കേതം വനമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായാണ് ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചത്.
വനമഹോത്സവത്തിന്റെ ഭാഗമായി ഈ മാസം ഒന്നു മുതൽ ഏഴാം തീയതി വരെ ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികളാണ് വനംവകുപ്പ് സംഘടിപ്പിക്കുന്നത്. നിലമ്പൂർ നോർത്ത്, സൌത്ത് ഡിവിഷനുകളിലായി തൈനടൽ, ബോധവൽക്കരണം, കളനിർമ്മാർജ്ജനം ചെയ്യൽ, സൈക്കിൾ റാലി, കളറിംഗ് മത്സരങ്ങൾ മുതലായവയാണ് നടക്കുന്നത്. ഇതിലുൾപ്പെട്ട വന്യജീവി ഫോട്ടോഗ്രഫി പ്രദർശനമാണ് നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചത്.
ആ, വിവിധ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കാടുകളിൽ നിന്ന് എടുത്ത അറുപത് ഫോട്ടോസാണ് ഇവിടെ ആ, നമ്മളിന്ന് പ്രദർശി പ്രദർശിച്ചത്. ആ, അത് എല്ലാവരുടെയും, നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം ഈ പരിപാടിക്ക് ഉണ്ടായിട്ടുണ്ട്.
പ്രദർശനം നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. North D F O Karthik, south D F O G Dhaniklal തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രദർശനം കാണാൻ നിരവധി പേർ ഇവിടേക്കെത്തിയിരുന്നു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.